വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അന്ന് തന്നെ യേശു ഭവനത്തിൽ നിന്ന് പുറത്തു വന്ന് കടൽ തീരത്തിരുന്നു വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുത്ത് വന്നു തൻ നിമിത്തം അവൻ ഒരു തോണിയിൽ കയറിയിരുന്നു ജനക്കൂട്ടം മുഴുവൻ തീരത്ത് നിന്നു അപ്പോൾ അവൻ വളരെ കാര്യങ്ങൾ ഉപമകൾ വഴി അവരോട് പറഞ്ഞു വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ കുറെ വഴിയരികിൽ വീണോ പക്ഷികൾ വന്ന് അത് തിന്നോ ചിലത് മണ്ണധികമില്ലാത്ത പാറമേൽ വീണോ മണ്ണിന് ആഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി സൂര്യൻ ഒതിച്ചപ്പോൾ അത് വെയിലേറ്റു വാടുകയും വേരില്ലാതിരുന്നതിനാൽ കരിഞ്ഞു പോകുകയും ചെയ്തു വേറെ ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണോ മുൾച്ചെടികൾ വളർന്ന് അതിനെ കളഞ്ഞോ മറ്റ് ചിലത് നല്ല നിലത്ത് വീണോ അത് നൂറു മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും വിളവ് നൽകി ചെവിയുള്ളവൻ കേൾക്കട്ടെ അപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി അവനോട് ചോദിച്ചു നീ അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത് എന്തുകൊണ്ട് അവൻ മറുപടി പറഞ്ഞു സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം നിങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത് അവർക്കത് ലഭിച്ചിട്ടില്ല ും അവന് ഉണ്ടാവുകയും ചെയ്യും ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും അതുകൊണ്ടാണ് ഞാൻ അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത് കാരണം അവർ കണ്ടിട്ടും കാണുന്നില്ല കേട്ടിട്ടും കേൾക്കുന്നില്ല ഗ്രഹിക്കുന്നുമില്ല ഏശയയുടെ പ്രവചനം അവരിൽ പൂർത്തിയാക്കിയിരിക്കുന്നു നിങ്ങൾ തീർച്ചയായും കേൾക്കും എന്നാൽ മനസ്സിലാക്കുകയില്ല നിങ്ങൾ തീർച്ചയായും കാണും എന്നാൽ ഗ്രഹിക്കുന്നില്ല അവർ കണ്ണുകൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാർ ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു കണ്ണ് അവർ അടച്ചു കളഞ്ഞിരിക്കുന്നു നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ എന്തെന്നാൽ അവ കാണുന്നു നിങ്ങളുടെ കാതുകൾ ഭാഗ്യമുള്ളവ എന്തെന്നാൽ അവ കേൾക്കുന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അനേകം പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു എങ്കിലും കണ്ടില്ല നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു എങ്കിലും കേട്ടില്ല അതിനാൽ വിധക്കാരൻ ഉപമാം നിങ്ങൾ കേട്ടുകൊള്ളുവേൻ രാജ്യത്തിന്റെ വചനം കേട്ടിട്ടു മനസ്സിലാകാതിരിക്കുന്നവനിൽ നിന്ന് അവൻ്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് ദുഷ്ടൻ വന്ന് അപഹരിക്കുന്നു ഇതാണ് വഴിയരികിൽ വീണവിത്ത് വചനം കേട്ടിട്ട് ഉടനെ സസന്തോഷം സ്വീകരിക്കുകയും തന്നിൽ വേരില്ലാത്തതിനാൽ അല്പനേരം മാത്രം നിലനിന്നിട്ട് വചനത്തെ പ്രതി ക്ലേശവും പീഡകളും ഉണ്ടാകുമ്പോൾ തൽക്ഷണം വീണു പോവുകയും ചെയ്യുന്നവനാണ് പാറമേൽ വീണവിത്ത് ഒരുവൻ വചനം ശ്രവിക്കുന്നു എന്നാൽ ലൗകിക വ്യഗ്രതയും ധനത്തിൻ്റെ ആകർഷണവും വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു ഇവനാണ് മുള്ളുകിടിയിൽ വീണവിത്ത് വചനം കേട്ടിട്ട് ഗ്രഹിക്കുന്നവനാണ് നെല്ല നിലത്ത് വിത്ത് അവൻ നൂറുമേനയും അറുപത് മേനയും മുപ്പത് മേനയും ഫലം പ്രകടിപ്പിക്കുന്നു മറ്റൊരു ബമ്മ അവൻ അവരോട് പറഞ്ഞു ഒരുവൻ വയലിൽ നല്ല വിത്ത് വിതയ്ക്കുന്നവനോട് സ്വർഗരാജ്യത്തെ ഉപമിക്കാം ആളുകൾ ഉറക്കമായപ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിനിടയിൽ കള വിതച്ചിട്ട് കടന്നു കളഞ്ഞു ചെടികൾ വളർന്ന് കതിരായപ്പോൾ കളകളും പ്രത്യക്ഷപ്പെട്ടു വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് ചോദിച്ചു യജമാനെ നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത് പിന്നെ കളയുണ്ടാക്കിയത് എവിടെ നിന്ന് അവൻ പറഞ്ഞു ശത്രു ഇത് ചെയ്തത് വേലക്കാർ ചോദിച്ചു ഞങ്ങൾ പോയി കളകൾ പറിച്ചു കൂട്ടട്ടെ അവൻ പറഞ്ഞു വേണ്ട കളകൾ പറിക്കുമ്പോൾ അവയോടൊപ്പം ഗോതമ്പ് ചെടികളും നിങ്ങൾ പിഴുതുകളഞ്ഞെന്ന് വരും കൊയ്ത്തു അവ രണ്ടും ഒരുമിച്ച് വളരട്ടെ കൊയ്ത്തുകാലത്ത് ഞാൻ കൊയ്ത്തുകാരോട് പറയും ആദ്യമേ കളകൾ ശേഖരിച്ച് തീയിൽ ചുട്ടുകളയാൻ അവ കെട്ടുകളാക്കി വയ്ക്കുവിൻ ഗോതമ്പ് എൻ്റെ ദാനിപ്പുരിയിൽ സംഭരിക്കുവിൻ